അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ചോദ്യം: എത്ര വർഷങ്ങൾ എടുത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അവതരിച്ചത്? ഉത്തരം 23 വർഷം. ചോദ്യം: ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് 2024-ലെ വാക്കായി തിരഞ്ഞെടുത്ത പദം ഏത്? ഉത്തരം ബ്രെയിൻ റോട്ട്. ചോദ്യം: മക്കളെ രോഗികളാക്കുന്ന അമ്മമാർ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം PK Janardhan. ചോദ്യം: വിശപ്പിൻ്റെ കാഠിന്യത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വയറ്റിൽ കല്ല് വെച്ച് കെട്ടിയ യുദ്ധം? ഉത്തരം ഖന്ദഖ് യുദ്ധം. ചോദ്യം: രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞാലുള്ള രോഗാവസ്ഥ? ഉത്തരം അനീമിയ. ചോദ്യം: ലോകാരോഗ്യ ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ 7. ചോദ്യം: എന്തു പ്രയാസം വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലാൻ കൽപ്പിച്ച ദിക്ർ ഏത്? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചോദ്യം: വസ്ത്രം മടക്കി വെച്ച് നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം കറാഹത്ത്. ചോദ്യം: ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന വീട്ടുകടമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ചോദ്യം: ധാരാളം ആളുകൾ വഞ്ചിതരാകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ. ഉത്തരം ആരോഗ്യവും ഒഴിവ് സമയവും. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.